മൂന്നാർ ഗ്രാമപഞ്ചായത്തും വിവിധ സംഘടനകൾ സംഘടനകളും വ്യാപാരികളും കൈകോർത്തതോടെ ഇടുക്കി മൂന്നാർ കോളനി സ്വദേശി ഈശ്വരനും കുടുംബത്തിനും വീട് യാഥാർത്ഥ്യമായി. കഴിഞ്ഞ ജൂലൈയിലായിരുന്നു വീടിന്റെ ശോചനീയാവസ്ഥ Kerala Vision News പുറം ലോകത്തെത്തിച്ചത്. വീട് എന്ന സ്വപ്നം പൂവണിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് ഈശ്വരന്റെ കുടുംബം. Kerala Vision News Impact.
കഴിഞ്ഞ മഴക്കാലത്താണ് ന്യൂ കോളനിയിൽ ഈശ്വരന്റെ വീടിന്റെ ശോചനീയാവസ്ഥ Kerala Vision News വാർത്തയാക്കിയത്. അയൽ വീടുകളുടെ ഭിത്തിയിൽ താങ്ങിയാണ് ഒറ്റമുറി വീട് നിലനിന്നിരുന്നത്. ശുചിമുറിയുമില്ല. ഈശ്വരനും ഭാര്യയും രണ്ട് കുട്ടികളുമായിരുന്നു ഈ ഒറ്റമുറി വീടിനുള്ളിൽ താമസിച്ചു വന്നിരുന്നത്. എല്ലാ വർഷവും മഴക്കാലമെത്തിയാൽ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറുമായിരുന്നു ഈ കുടുംബം. നാലുപേരടങ്ങുന്ന ഈ കുടുംബം ഉറങ്ങുന്നതും കുട്ടികൾ പഠിക്കുന്നതും ഭക്ഷണം പാകം ചെയ്യുന്നതുമെല്ലാം എപ്പോൾ വേണമെങ്കിലും നിലം പൊത്താവുന്ന ഈ ഒറ്റമുറി വീടിനുള്ളിലായിരുന്നു. വാർത്ത പുറത്തു വന്നതോടെ വാർഡംഗം മാർഷ് പീറ്ററും പഞ്ചായത്ത് സെക്രട്ടറി കെ എൻ സഹജനും കാര്യമായി ഇടപെട്ടു. പിന്നീട് വിവിധ സംഘടനകളുടെയും പഞ്ചായത്തിന്റെയും വ്യാപാരികളുടെ നേതൃത്വത്തിൽ വീടിന്റെ നിർമ്മാണം പൂർത്തിയാക്കി. വീടെന്ന സ്വപ്നം സാക്ഷാത്കരിച്ച വാർഡ് മെമ്പർ മാഷ് പീറ്ററെയും പഞ്ചായത്ത് സെക്രട്ടറി കെ എൻ സഹജനെയും Kerala Vision News reporter Bineesh ആന്റണിയെയും സമീപവാസികൾ ആദരിച്ചു. നിർമ്മാണം പൂർത്തിയാക്കിയ പുതിയ വീടിന്റെ ഉദ്ഘാടനം വാർഡ് മെമ്പർ മാർഷ് പീറ്റർ നിർവഹിച്ചു.
ஒரு பெட்ரூம், ஒரு ஹாலு, ஒரு கிச்சனு, ஒரு பாத்ரூம் உள்ளே கட்டி கொடுத்துருக்கு. அது எல்லாருடைய ஒத்துழைப்பு ரீதியிலும் செஞ்சிருக்கு. இதுக்கு முன்னாடி நமக்கு அது மீடியா நெட்டில் வார்த்தைகள் ரெண்டு மூணு வந்துச்சு. அதுக்கு அதெல்லாம் அடிஸ்தானத்தை வச்சு நமக்கு என்னென்ன செய்ய முடியுங்கிறத மூணு மணிக்கு அளவில் அவங்களுக்கு வீட்டு சாவி ஒன்று கொடுக்கப்பட்டிருக்கு. இதுக்கு சகாயச்ச மூணாறு வியாபாரிமார்களுக்கும், லயன்ஸ் கிளப்பில் உள்ளவருக்கும், மூணாறு பகுமானப்பட்ட மூணாறு பஞ்சாயத்து செக்ரட்டரிக்கும், இதுக்கு சப்போர்ட் பண்ண அத்தனை பேர்களுக்கும், மீடியா நெட்டுக்கும் வார்டு மெம்பருங்கிற ரீதியில் மனமார்ந்த வாழ்த்துக்களை நன்றி தெரிவித்துக் கொள்கிறேன்.
വീടിന്റെ താക്കോൽദാന കർമ്മം പഞ്ചായത്ത് സെക്രട്ടറി കെ എൻ സഹജൻ നിർവഹിച്ചു. സെക്രട്ടറിയുടെ വിരമിക്കൽ ദിനത്തോടനുബന്ധിച്ചായിരുന്നു ചടങ്ങ്.
ആ, ബഹുമാനപ്പെട്ട വാർഡ് മെമ്പറും അതുപോലെ തന്നെ ആ, കേരള വിഷന്റെ ശ്രീ ബിനീഷ് ആന്റണിയുമൊക്കെ ആ, പഞ്ചായത്തിന് മുമ്പിൽ ഈ വിഷയം അവതരിപ്പിക്കുകയും അവരുടെ ദുരിതാവസ്ഥ പുറ- പുറം കാണിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് വാർഡ് മെമ്പറുടെയൊക്കെ ആ, ഇടപെടലിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ആ, പൊതുസമൂഹത്തിൽ നിന്ന് സംഭാവന സ്വീകരിച്ചുകൊണ്ട് ഈ വീട് നിർമ്മിക്കാൻ തീരുമാനിച്ചത്. ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും അകമഴിഞ്ഞ പിന്തുണ നൽകി. പഞ്ചായത്തിൻ്റെ ഫണ്ട് മുൻകൂറായി എടുത്തുകൊണ്ടാണ് ഈ വീട് വളരെ പെട്ടെന്ന് ദിവസം ഇത്തരത്തിൽ ഒരു നൽ ആ, സൽപ്രവർത്തിക്ക് കൂടി ഭാഗമാകാൻ കഴിഞ്ഞതിൽ എല്ലാ ആശംസകളും എല്ലാ നന്ദിയും അറിയിക്കുന്നു.
വീടിന്റെ താക്കോൽദാന ചടങ്ങിൽ പ്രദേശവാസികളും എത്തിയിരുന്നു.
കിടന്നുറങ്ങാൻ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമായതോടെ സന്തോഷത്തിലാണ് ഈശ്വരനും കുടുംബവും. ക്യാമറമാൻ എ പി രാജയ്ക്കൊപ്പം ബിനീഷ് ആന്റണി, Kerala Vision News, Idukki.